അന്താരാഷ്ട്ര യോഗാ ദിനത്തോടനുബന്ധിച്ച് കോതമംഗലം താലൂക്കിൽ വിവിധ പരിപാടികൾ സംഘടിപ്പിക്കപ്പെട്ടു. കോതമംഗലം മുനിസിപ്പാലിറ്റിയിൽ ഗവൺമെന്റ് ഹോമിയോ ഡിസ്പെൻസറിയിലാണ് യോഗാ ദിനാചരണം നടന്നത്. കോതമംഗലം Government Homeo Dispensary Health and Wellness സെന്ററിന്റെ ആഭിമുഖ്യത്തിലുള്ള യോഗാ ദിനാചരണത്തിൽ വിവിധ പരിപാടികൾ ഒരുക്കിയിരുന്നു. യോഗ ഡാൻസ് വേറിട്ടതായി. ദിനാചരണം മുനിസിപ്പൽ ചെയർമാൻ കെ കെ ടോമി ഉദ്ഘാടനം ചെയ്തു. Standing committee chairman K V Thomas അധ്യക്ഷത വഹിച്ചു. റിൻസ് റോയ് ഏലിയസ്, ഡോക്ടർ അഞ്ജലി ജോൺ, സുമ ജോൺ തുടങ്ങിയവർ പ്രസംഗിച്ചു.
നമ്മൾ രോഗം വന്നതിന് ശേഷം ചികിത്സ എന്നുള്ളതാണ് നമ്മുടെ പൊതുവെ ഉള്ള നമ്മുടെ എല്ലാവരുടെയും ഒരു കാഴ്ചപ്പാട്. രോഗം വരാതിരിക്കാനും രോഗത്തെ നമുക്ക് തടഞ്ഞു നിർത്താനും ഏറ്റവും കൂടുതൽ ഉപകരിക്കുന്ന ഒരു വ്യായാമമാണ് നമ്മൾ ഇവിടെ അന്താരാഷ്ട്ര യോഗ ദിനത്തിൽ ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. നമ്മുടെ സംസ്ഥാനത്ത് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ പാരമ്പര്യ രോഗങ്ങളും ജീവിതശൈലി രോഗങ്ങളും ഏറ്റവും കൂടുതലുള്ള സംസ്ഥാനമാണ് നമ്മുടെ സംസ്ഥാനം. അതിൽ നിന്നെല്ലാം വിമുക്തി നേടുന്നതിന്, രോഗം വരാതെ സൂക്ഷിക്കുന്നതിന് നമ്മുടെ നാട്ടിൽ ഏറ്റവും കൂടുതൽ പ്രചരണം കൊടുക്കുന്ന ഒരു കാര്യമാണ് യോഗ പരിശീലനം എന്നുള്ള കാര്യത്തിനകത്ത് യാതൊരു സംശയവുമില്ല.
K C V news, Kothamangalam.